Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മരങ്ങളും മരങ്ങളുടെ ഔഷധ ഗുണങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് പറയുന്നത് അകത്തിയും അക്രോട്ടണ്ടിയും അങ്ങനെയുള്ള ചെടികളും വൃക്ഷങ്ങളെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് എന്ന് പരാമർശിക്കുന്നത്. പേര് കേൾക്കുമ്പോൾ നമുക്ക് ഇതെന്താണെന്നൊരു സംശയമൊക്കെ തോന്നാം. അങ്ങനെ സംശയിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിലില്ല. അകത്തി എന്ന് പറഞ്ഞാൽ അകത്തി ചീരയെക്കുറിച്ചാണ്. അകത്തി ചീര എന്ന് പറയുന്നത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് നമുക്ക് കാണാം. അതുപോലെ അക്രോട്ടണ്ടി എന്ന് പറഞ്ഞാൽ അത് വാൾനട്ടിനെ കുറിച്ചാണ് അക്രോട്ടണ്ടി എന്ന് പറയുന്നത്. വാൾനട്ടും വളരെയധികം ഔഷധ ഗുണം ഉള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് സർവ്വസാധാരണയായി ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ ഡ്രൈ ഫ്രൂട്ടായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പേരുകൊണ്ട് ആരും ഇതൊരു ചൊറിച്ചുമല്ലാണെന്നും ദ്വയാർത്ഥ പ്രയോഗമാണെന്നും ഒന്നും കരുതേണ്ടതില്ല. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പതിവ് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എല്ലാ സുഹൃത്തുക്കളെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്നും ഇരിക്കരുതേ. അകത്തിച്ചീര പ്രസിദ്ധമാണല്ലോ. പൂവ്, കായ എന്നിവ ഔഷധയോഗ്യമാണ്. വിഷജ്വരം, കൃമി, ചൊറി മുതലായവയെ പൂർണ്ണമായും നശിപ്പിക്കുന്നു. പൂവ് നാലാം മുറപ്പനി, രക്തദോഷം, സർവാംഗവേദന, പീനസം, മാലക്കണ്ണ് തുടങ്ങിയ അസുഖങ്ങളെ ശമിപ്പിക്കും.
അകത്തിപ്പൂവിൻ്റെ നീരെടുത്ത് പശുവിൻ പാലിൽ സേവിച്ചാൽ വെള്ളപ്പോക്ക് ശമിക്കും. ഇലയും പൂവും കറിയുണ്ടാക്കുവാനും ഉത്തമമാണ്. ഇത് മൂന്ന് നിറത്തിലുള്ള പൂവുകളുണ്ട്. വെളുപ്പ് നിറവും ചുവപ്പ് നിറവും മഞ്ഞ നിറവുമാണ്. ഏത് നിറമായാലും മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുപോലെ തന്നെയാണ്. അക്രോട്ടണ്ടി എന്ന് വാൾനട്ടിനെയാണ് അങ്ങനെ പറയുന്നത്. പ്രമേഹ രോഗികൾക്ക് വാൾനട്ട് കഴിച്ചാൽ ശമനമുണ്ടാകും. പ്രധാനമായും നെഞ്ചുവേദന, ശ്വാസകോശവേദന, ദഹനക്ഷയം എന്നിവയ്ക്ക് മുഖ്യ ഔഷധമാണ്. എത്ര പഴക്കം ചെന്ന തലവേദന, ചെന്നിക്കുത്ത്, പക്ഷാഘാതം, രക്തവാതം എന്നിവയ്ക്ക് മൈലാഞ്ചിയില സമം ചേർത്ത് അരച്ചു പുരട്ടിയാൽ പെട്ടെന്ന് ശമിക്കും എന്ന് പറയുന്നു. അശോകത്തിൻ്റെ തൊലി ഗർഭാശയ രോഗങ്ങൾക്ക് പ്രധാന ഔഷധമാണ്. രക്തദോഷത്തിനും ത്വക്ക് രോഗങ്ങൾക്കും ശമനമുണ്ടാകുവാൻ അശോകം നല്ലതാണ്. അശോകത്തിൻ്റെ തൊലിയിട്ട് കഷായത്തിൽ മേമ്പൊടിയായി തേൻ ചേർത്ത് സേവിച്ചാൽ ഒച്ചയടപ്പ് പൂർണ്ണമായി ശമിക്കും. രക്തശുദ്ധിക്കും സൗന്ദര്യത്തിനും അശോകപ്പൂവ് അരച്ച് അരിമാവുമായി ചേർത്ത് കുറുക്ക് ഉണ്ടാക്കി സേവിച്ചാൽ ഉദ്ദേശിച്ച ഫലം സിദ്ധിക്കും. മിക്ക ത്വക്ക് രോഗങ്ങൾ ശമിക്കുകയും ശരീരത്തിന് നല്ല നിറം കിട്ടുകയും ചെയ്യും. കരപ്പൻ വന്ന കുട്ടികൾക്കും മറ്റു കുട്ടികൾക്ക് വരാതിരിക്കുവാനും അശോകത്തിൻ്റെ പൂവിട്ട് വെളിച്ചെണ്ണ കാച്ചി ശരീരത്തിൽ പുരട്ടിയ ശേഷം ഒരു തുള്ളി കാച്ചിയ എണ്ണ നാവിൽ പുരട്ടിയും കൊടുക്കണം. ഈ തൈലം ശരീരത്തിന് സ്വർണ്ണ നിറം നൽകുകയും ചെയ്യും. കൂടാതെ അശോകപ്പൂവ് ചേർത്ത് അരച്ച് കുറുക്കും ഉണ്ണിയപ്പവും ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ വേരും തൊലിയും ഇലയും കായും കായയിൽ നിന്നെടുക്കുന്ന എണ്ണയും ഔഷധങ്ങളാണ്. കുഷ്ഠം, ത്വക്ക് രോഗങ്ങൾ, രക്തദോഷം എന്നിവ ശമിപ്പിക്കുവാനുള്ള കഴിവ് ആര്യവേപ്പിനുണ്ട്. വേപ്പിലയും പച്ചമഞ്ഞളും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് കുളിച്ചാൽ മിക്കവാറുമുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും. ആര്യവേപ്പിൻ്റെ തൊലിയും ചീനപ്ലാവിൻ്റെ തൊലിയും മുപ്പത് ഗ്രാം വീതം നാല് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ച് കഷായമാക്കി തേൻ ചേർത്ത് സേവിച്ചാൽ പറങ്കിപ്പുണ്ണ് തുടങ്ങിയ വ്രണങ്ങൾ ഒരാഴ്ച കൊണ്ട് സുഖപ്പെടുമെന്നും കാണുന്നു.
ഇലഞ്ഞിയുടെ പൂവ്, തൊലി, വേര് എന്നിവയും ഔഷധങ്ങളാണ്. വിട്ടുമാറാത്ത പനിക്ക് ഇലഞ്ഞിത്തൊലി കഷായം വെച്ച് കഴിച്ചാൽ സുഖപ്പെടും. മുഖത്ത് നീര് വന്നാൽ വിനാഗിരിയിൽ ഇലഞ്ഞിവേര് അരച്ച് പിഴിഞ്ഞ നീര് ചേർത്ത് പുരട്ടിയാൽ ഭേദമാകും. തേങ്ങാപ്പാലിൽ ഇലഞ്ഞിത്തോൽ അരച്ച് എടുത്ത് ശരീരമാസകലം പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് നാൽപ്പാമര ജലത്തിൽ മേൽ കഴുകിയാൽ ഏത് കരപ്പനും മാറുന്നതാണ് എന്നും പറയുന്നു. ഇലവ് വൃക്ഷത്തിൻ്റെ തൊലിയും പൂവും പശയും, പശയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കറയാണ്, അതാണ് ഔഷധം. തൊലി കഷായം വെച്ച് തേൻ ചേർത്ത് സേവിച്ചാൽ മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങളും ശമിക്കും. പൂവ് പാലിൽ കാച്ചി പഞ്ചസാര ചേർത്ത് രണ്ടാഴ്ച സേവിച്ചാൽ അർശസ് പൂർണ്ണമായും ശമിക്കും. അതുപോലെ പൂവ് പാലിൽ അരച്ച് കലക്കി കുടിച്ചാൽ രക്തം തുപ്പുന്ന രോഗം വേഗം ശമിക്കുകയും ചെയ്യും. ചതുരപ്പുളി രണ്ടിനമുണ്ട്, മധുരമുള്ളതും മധുരമില്ലാത്തതും. ഇത് അർശസ്, മലബന്ധം എന്നിവ ശമിപ്പിക്കുവാനും ശരീരത്തിന് കുളിർമ പകരാനും കഴിവുണ്ട്. ആങ്കോലം എന്ന ചെടിയുടെ വേരും ഇലയും കായയും ഔഷധയോഗ്യമാണ്. എല്ലാവിധ വിഷബാധയ്ക്കും ഇതിൻ്റെ വേര് പ്രധാന ഔഷധമാണ്. അമരി ഒരു കുറ്റിച്ചെടിയാണ്. രണ്ട് തരമുണ്ട്, വെള്ള അമരിയും നീല അമരിയും. ത്വക്ക് രോഗങ്ങൾക്കും വിഷബാധയ്ക്കും വളരെ പ്രാധാന്യമുള്ള ഔഷധമാണ്. മുടിയെ സമൃദ്ധവും അഴകുള്ളതുമാക്കുവാൻ നീല അമരിക്കുള്ള പങ്ക് വളരെ വലുതാണ്. വിഷചികിത്സയ്ക്കാണ് വെള്ള അമരി ഉപയോഗിക്കുന്നത്. നീലയമരി നീരിൽ ഏലാതി ഗണത്തിലുള്ള മരുന്നുകൾ അരച്ച് കലക്കി വെളിച്ചെണ്ണ ചേർത്ത് കാച്ചിയെടുക്കുന്ന തൈലം സോറിയാസിസ് എന്ന ത്വക്ക് രോഗത്തിനും മുടി കൊഴിച്ചിലിനും പ്രയോജനകരമാണ്. ഇനി തുടർച്ചയായി മറ്റു മരങ്ങളെയും ചെടികളെയും കുറിച്ച് മറ്റു വീഡിയോയിലൂടെ പറയുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പേർക്കും നന്ദി, നമസ്കാരം.